VIZHINNHAM തുറമുഖത്തെത്തിയ SAN FERNANDO മദർഷിപ്പിന്റെ ട്രയൽ റൺ ദിനത്തിൽ VIZHINNHAM തുറമുഖത്ത് ഹൈന്ദവാചാര പ്രകാരം പൂജാകർമ്മങ്ങൾ നടത്തിയെന്ന തരത്തിൽ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ വാസ്തവമറിയാം. തെറ്റിദ്ധരിക്കരുത്, ഇത് VIZHINNHAM തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പൂജയാണ്. മതമില്ലാത്ത കമ്മ്യൂണിസമാണ് കേരളം ഭരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗത്തിന്റെ മാത്രം മതചടങ്ങ് നിർബന്ധം എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് പോസ്റ്റ് വസ്തുത പരിശോധനയ്ക്കായി ഞങ്ങൾക്ക് ലഭിച്ചത്. ട്രയൽ റൺ ദിവസം ഇത്തരമൊരു പൂജ VIZHINNHAM തുറമുഖത്ത് നടന്നിട്ടില്ല. എന്നാൽ സമീപത്തെ ആഴിമല ശിവക്ഷേത്രത്തിൽ മദർഷിപ്പിനെ വരവേൽക്കുന്നതിന് പൂക്കളും പൂജാദ്രവ്യങ്ങളും കടലിലേക്കെറിഞ്ഞ് സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നിരുന്നു. ഇതിന് പോർട്ടുമായോ സർക്കാരിന്റെ ചടങ്ങുകളുമായോ യാതൊരു ബന്ധവുമില്ല. അതേസമയം ട്രയൽ റണ്ണിന് മുന്നോടിയായി ദിവസങ്ങൾക്ക് മുൻപ് തലസ്ഥാനത്തെ ചില ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി തുറമുഖത്ത് നടത്തിയ പൂജയുടെ ചിത്രമാണ് ട്രയൽ റൺ ദിവസം പൂജ നടത്തിയെന്ന പേരിൽ പ്രചരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കപ്പൽ മദർഷിപ്പല്ല, തുറമുഖ നിർമ്മാണത്തിന്റെ ഭാഗമായി ഉപയോഗിച്ച ടഗിന്റെ ചിത്രമാണ്. അത് ട്രയൽ റൺ ദിനത്തിലേതല്ല.